അവയവദാനത്തിന് പ്രേരിപ്പിച്ച സംഭവത്തിൽ നിർണായക വെളിപ്പെടുത്തലുമായി നെടുമ്പൊയിൽ സ്വദേശിയായ ആദിവാസി യുവതി. ആദിവാസി യുവതി എന്ന വിവരം മറച്ചുവെച്ചാണ് ഇടനിലക്കാരൻ ബെന്നി പോലീസ് സർട്ടിഫിക്കറ്റ് നേടിയത്. ആധാറിലെയും റേഷൻ കാർഡിലെയും അഡ്രസ്സുകൾ മാറ്റിയതായും യുവതി പറഞ്ഞു.
ആദിവാസി യുവതി എന്ന വിവരം മറച്ചുവെച്ചാണ് ഇടനിലക്കാരൻ ബെന്നി അവയവദാനത്തിനുള്ള പോലീസ് സർട്ടിഫിക്കറ്റ് നേടിയത്. ഇതിനായി നെടുമ്പൊയിൽ സ്വദേശിയായ തന്റെ ആധാറിലെയും റേഷൻ കാർഡിലെയും അഡ്രസ്സുകൾ എറണാകുളം ജില്ലയിലെ എടത്തല പഞ്ചായത്തിൽ ചുണങ്ങംവേലിയിലേക്ക് മാറ്റി. ആദിവാസി വിഭാഗമായതിനാൽ വൃക്ക നൽകാൻ ഇരിട്ടി ഡിവൈഎസ്പിയിൽ നിന്നും സർട്ടിഫിക്കറ്റ് ലഭിക്കില്ലെന്ന് ഇടനിലക്കാരൻ ബെന്നി പറഞ്ഞു. ആദിവാസി യുവതിയാണെന്ന് മറച്ചുവെച്ചാണ് എറണാകുളത്ത് നിന്ന് പോലീസിന്റെ സർട്ടിഫിക്കറ്റ് നേടിയതെന്നും യുവതി വെളിപ്പെടുത്തി.
DYSP letter തരില്ലെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അവിടുത്തെ DYSP letter വാങ്ങാൻ വേണ്ടി ചെയ്തതാണ്. ഇത് റേഷൻ കാർഡും ആധാറിന്റെ പിന്നെ അഡ്രസ്സ് അങ്ങോട്ടൊക്കെ മാറ്റാം, എന്നാൽ അവിടുത്തെ DYSP letter കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് ഇത് ചെയ്തത്. അത് ഇവിടുത്തെ DYSP തരില്ലെന്ന് പറഞ്ഞ് ഞാൻ ST ആയതുകൊണ്ട് അവന് STന്റെ പിന്നെ അങ്ങനെ കിട്ടുന്ന കൊടുക്കാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞു. അത് കിട്ടില്ലെന്ന് പറഞ്ഞാൽ കൊണ്ടാണ് അങ്ങോട്ടൊക്കെ മാറ്റി. അവിടത്തേക്ക് റേഷൻ കാർഡ് ആധാർ മാത്രം ശരിയാക്കിയിട്ടുള്ളൂ.
അവയവദാനത്തിന് 9 ലക്ഷം രൂപയാണ് ഇടനിലക്കാരനായ ബെന്നി വാഗ്ദാനം ചെയ്തത്. ഇത്തരത്തിൽ നിരവധി പേരുടെ റേഷൻ കാർഡിലെയും ആധാർ കാർഡിലെയും അഡ്രസ്സുകൾ മാറ്റിയിട്ടുണ്ട്. വലിയ തുക നൽകാമെന്ന് പറഞ്ഞാണ് ഇടനിലക്കാരൻ പ്രലോഭിപ്പിക്കുന്നത്. ഒടുവിൽ ചെറിയ തുക മാത്രമാണ് നൽകുക. എറണാകുളത്ത് നിന്നും രക്ഷപ്പെടാൻ സഹായിച്ച സുഹൃത്തിനെ ഇടനിലക്കാരനും ഭർത്താവും ചേർന്ന് കള്ളക്കേസിൽ കുടുക്കിയതായും യുവതി ആരോപിച്ചു.
ഭീഷണി തന്നെ എനിക്കല്ല, എന്റെ കൂടെ നിന്ന് എന്നെ സഹായിച്ച അവർക്കാണ് ഇപ്പം ഭീഷണി.
അതാരാ ഭീഷണിപ്പെടുത്തുന്നത്?
ഇപ്പം ബെന്നിയും എൻ്റെ ഭർത്താവും പിന്നെ നമ്മളെ നെടുമ്പോയിലെ ഒരാളുണ്ട്, പ്രിയ എന്ന് പറഞ്ഞ ഒരാൾ, അതായത് CPM പാർട്ടീൻ്റെ ഒരു അതാണത്.
ഓ ശരി.
ഇവരെല്ലാവരും കൂടി ചേർന്ന് ഞാൻ അയാൾ പുറത്തുണ്ടെങ്കിൽ എൻ്റെ കിഡ്നി എന്തായാലും എടുക്കാൻ പറ്റില്ല. അതൊരു അറിവുള്ള കൊണ്ട് വരുന്നത് ചെയ്തു അയാളെ അകത്താക്കി, ജയിലിലൊക്കെ ആക്കി.
News bureau, Peravoor.